ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യന് മുന്നിൽ അനുപമ പറയാണ്, ഞങ്ങളുടെ ആരുടെയും വാശിയല്ല നീ ഇന്ദുവിനെ കെട്ടുക എന്നുള്ളത്. ഇത് ഇവിടെ സച്ചി സാർ തന്നെ പറഞ്ഞതാണ്, അതാണ് സത്യ എന്ന് പറയുമ്പോൾ സത്യനാകെ അന്തമിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് ഇന്ദ്രൻ കയറി വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ കണ്ട ഉടൻ തന്നെ എല്ലാവരും എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. അതായത് അനുപമ എണീക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയാണ്, അനു നീ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അനുവിനെ ഇരുത്താണ്. പിന്നീട് സത്യൻ ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഇന്ദ്രന് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ഇന്ദ്രൻ പറയണ, അനു നീ സത്യനോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? ആ, സത്യനോട് ഞാൻ എല്ലാം പറഞ്ഞു, പക്ഷെ മറുപടി ഞങ്ങൾക്ക് നൽകിയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം സത്യനോട് ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് നിന്റെ മറുപടി, നീ പറ എന്ന് പറയുമ്പോൾ എനിക്ക് വിവാഹത്തിന് സമ്മതമാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട എല്ലാവർക്കും സന്തോഷമാവണം. എന്നാൽ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ എന്താ എന്താ നിന്റെ പ്രശ്നം എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ കുടുംബജീവിതം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒരു കുടുംബജീവിതം ഉണ്ടാവണമല്ലോ. അങ്ങനെയാണെങ്കിൽ അനു അടുത്തിയും വിച്ചുമേനും ഇവിടെ വേണം, എങ്കിൽ എന്റെ വിവാഹം നടക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, ഈ ഒരു നിബന്ധന വെക്കേണ്ടത് എന്റെ മുന്നിലല്ല, അമ്മക്ക് മുന്നിലാണ് നീ ഈ നിബന്ധന വെക്കേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ അനുപം പറയണേ, ആദ്യം അമ്മക്ക് മുന്നിൽ നിബന്ധനയല്ലല്ലോ, ആദ്യം ഇക്കാര്യങ്ങൾ പറ, സച്ചി സാറിന്റെ മകളുമായി കല്യാണം നടത്തുന്ന കാര്യം പറ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഇക്കാര്യം അമ്മക്കറിയില്ല, അതാദ്യം അമ്മയോട് പറയട്ടെ, എന്നിട്ടാവാ ഞാൻ അനുപമയെ കൊണ്ടുവരുന്ന കാര്യം പറയല്ലേ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ റൂമിൽ ചെല്ലാണ്. അപ്പോൾ അനുപമ റൂമിലോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം ഇന്ദ്രനാകെ ടെൻഷനുണ്ട്. അപ്പോൾ ഇന്ദ്രന്റെ ടെൻഷൻ കണ്ട് അനുപമ ചോദിക്കുക, എന്താ ഇന്ദ്രേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല സത്യം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാ. എന്തായാലും സത്യം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇന്ദ്രേട്ടൻ ആലോചിക്കണ്ട, എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ള ആലോചന വേണ്ട, ഇന്ദ്രേട്ടൻ ഇപ്പോൾ ആലോചിക്കണ്ട, സച്ചി സാർ പറഞ്ഞ ഈ വിവാഹബന്ധം അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അപ്പോൾ സച്ചി സാറിന് ഇപ്പോൾ ഞാൻ വിവരം നൽകണ്ടേ? വേണ്ട, അമ്മയുടെ വിവരം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം മതി സച്ചി സാറിനൊരു വിവരം നൽകൽ. അല്ലെങ്കിൽ സത്യനുമായിട്ടുള്ള കല്യാണം നടത്താൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അപ്പോൾ നീ വരുന്നത് അത് പിന്നീടാവാം എന്ന് ഇങ്ങനെ അനുപമ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയെ രഘുവിനെയാണ് കാണിക്കുന്നത്. അവരെണ്ടാളിങ്ങനെ സംസാരിക്കുകയാണ്. എന്താണ് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, എല്ലാവർക്കും അവരവരുടെ കാര്യം എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി പറയണേ, നമ്മളാണെങ്കിലോ നമ്മുടെ ജീവിതം മറന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, എന്നാൽ അത് മനസ്സിലാക്കുന്നില്ലല്ലോ, പലവരും ഇങ്ങനെ ആയിപ്പോയാൽ എന്ത് ചെയ്യുമെന്ന് പറയണം കേട്ടോ. ഈ സമയം ഈ വീട്ടിൽ എന്തായാലും വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ നിനക്ക് വിളിച്ചിരുന്നോ എന്ന് രഘു ചോദിക്കുകയാണ്. ഇല്ല, വിളിച്ചിട്ടില്ല. അവളെക്കുറിച്ച് ഓർക്കണ്ട, കാരണം അവൾക്കറിയാം ഇന്ദ്രൻ അവന്റെ കാര്യത്തിനാണ് അനുപമയെ വിളിക്കുന്നത്. അത് കഴിഞ്ഞാൽ അവൻ വലിച്ചെറിയുമെന്ന് അനുപമക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവൾ ഒരു തെറ്റിലോട്ട് ഇനി ചാടില്ല എന്നിങ്ങനെ അമ്പിളി പറയാൻ കേട്ടോ. അത് കേട്ട രഘു പറയണേ, എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സച്ചി സാറിന്റെ ബന്ധത്തിലൂടെ നമ്മുടെ അനുപമക്കും ജീവിതമുണ്ടാവും. ഒരിക്കലും സുശീൽ ആൻറ്റി ഇനി ഈ ബന്ധത്തെ അനുകൂലിക്കുകയും അതുപോലെ തന്നെ ഇങ്ങനെ അനുപമയെ വേണ്ടെന്ന് വെക്കുകയും ചെയ്യില്ല. ഇനി അനുപമയെ കൂട്ടിക്കൊണ്ടു പോകുമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആയാൽ നന്ദി എന്ന് പറയണേ. എന്തായാലും എനിക്ക് ദയയുടെ കാര്യത്തെ കുറിച്ച് ആലോചിച്ചാണ് വലിയ ടെൻഷൻ. അവൾ ഇങ്ങനെ ആയിപ്പോയാൽ എന്താ ചെയ്യുക? ഇങ്ങനെ ഒരു സംശയരോഗം അവളിൽ പിടിപെട്ടു. സ്വന്തം ഏട്ടത്തിയെ ശബരിയുമായി കൂട്ടിക്കുഴച്ച് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ അച്ഛനറിഞ്ഞ അച്ഛന് താങ്ങില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും അവൾക്ക് വേണ്ടി ഞാൻ ശബരിയോട് ഒരു തവണയെങ്കിലും ക്ഷമിക്കുക എന്നുള്ള വാക്ക് ഞാൻ പറയാം. അങ്ങനെയെങ്കിലും അവൾ ഇവിടെ നിന്ന് പോയെങ്കിലോ? അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാണ്, ശരിയാണ്, ശബരി ഗൾഫിലോട്ട് പോകുന്നതിന് മുന്നേ ദയക്ക് പോകാൻ തോന്നണം, അല്ലെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമെന്ന് പറയാം കേട്ടോ. പിന്നീട് ദയയാണ് കാണിക്കുന്നത്. ദയ ഒരു വണ്ടിയൊക്കെ വിളിച്ച് ശബരിയുടെ വീട്ടിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ വാസന്തിയും ദയ അവിടെ വാസന്തിയും ധനനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദയയെ കണ്ടോടൻ തന്നെ, മോളെ നീ വന്നോ ദയെ, എന്തായാലും മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മോനൊക്കെ എന്റെ വീട്ടിലുണ്ട്, ഞാൻ വന്നത് എന്റെ ഭർത്താവിനെ കാണാനാണ്. നിന്റെ ഭർത്താവിനെ? എന്താ ദയ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന വാസന്തിയോട് ദയ പറയാണ്, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം, അത് ഞാൻ എന്റെ ഭർത്താവിനെ കാണട്ടെ. അത് കേട്ട ഉടൻ തന്നെ വാസന്തി ചോദിക്കാണ്, അല്ല നിനക്ക് തോന്നുമ്പോൾ കയറി വരാനും നിനക്ക് തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാനും ഈ വീട്ടിൽ ആരും ചോദിക്കാനും പറയാനില്ല എന്നാ നീ വിചാരിച്ചിരിക്കുന്നത്, എന്താ നിന്റെ വിചാരം, നീ എന്തിനാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് വാസന്തി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, ഞാൻ ഈ വീട്ടിൽ ഇറങ്ങിപ്പോയത് അതിൻ്റേതായ ഒരു കാരണം എനിക്കുണ്ട്, ആ കാരണമുള്ളതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. ആദ്യം എന്റെ ഭർത്താവിനെ കാണട്ടെ, എവിടെ എന്റെ ഭർത്താവ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ റൂമിലുണ്ട്. അപ്പം അനിതേച്ചി എവിടെ? ആ അനിതേച്ചി അവിടെ അകത്തുണ്ട്. ആ സ്ത്രീ കാരണം തന്നെയാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ആ സ്ത്രീ എന്റെ ഭർത്താവിനെ സ്വന്തമാക്കുകയാണ്. ഇപ്പോൾ എന്നോട് ശബരിയോട്ടെ ഒരു കാര്യങ്ങളും പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും പറയുന്നത് ആ സ്ത്രീയോടാണ് എന്നൊക്കെ പറഞ്ഞ് ദയ പൊട്ടിത്തെറിച്ച് മുകളിലോട്ട് അങ്ങ് ചെല്ലണം കേട്ടോ. അങ്ങനെ തട്ടിന് മുകളിൽ അങ്ങ് കയറി ചെല്ലുമ്പോൾ തന്നെ ആ ഡോറിൽ എത്തിയില്ല. അപ്പോഴേക്കും അനിത പറയുന്ന വാക്ക് ശബരിയോട്, ശബരി ഇനി ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടരുത്, നല്ല നല്ല ഡ്രസ്സ് എടുത്തിടണം, ഞാൻ കാണിച്ചു തരാം നിനക്ക് പറ്റിയ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ദയ റൂമിലോട്ട് ഇങ്ങനെ എത്തിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അനിത ശബരിയോട് പറയാം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേട്ടിട്ടാണ് ദയ റൂമിലോട്ട് ചെല്ലുന്നത്. റൂമിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ശബരിയുടെ ഷർട്ടിന്റെ ബട്ടൺ ഇട്ട് കൊടുക്കുന്ന അനിതയായിരിക്കും കേട്ടോ. പിന്നീട് ദയ ഒന്നും നോക്കില്ല, അനിതയുടെ മുടിക്കുത്തിൽ അങ്ങ് പിടിച്ചിട്ട് അനിതയെ ഇങ്ങനെ അങ്ങോട്ട് ഒരൊറ്റ ഉന്തങ്ങ് ഉന്താണ്. ഈ സ്ത്രീ കാരണമാണ് എന്റെ ജീവിതം തൊലഞ്ഞത്. ഇവർ ഇവരുടെ ഭർത്താവിനെ ഗൾഫിലും പറഞ്ഞയച്ചിട്ട് ഇപ്പം എന്റെ ഭർത്താവിനെ സ്വന്തമാക്കുന്ന ഇവരുടെ പരിപാടി ഉണ്ടല്ലോ. അപ്പോഴേക്കും അനിത പറയണേ, ദയേ നീ ഇങ്ങനെ ഒച്ചയെടുത്ത് താഴെയുള്ളവരെ അറിയിക്കല്ലേ, ഇത് നിന്റെ ഭർത്താവിന് നിനക്കും തന്നെയാണ് ദോഷം, എല്ലാവരും അറിയട്ടെ, ഇനി എന്തിനാ ഒളിപ്പിച്ച് വെക്കുന്നത്? അപ്പൊ അത് കേൾക്കുന്ന ശബരി പറയണേ, ദയേ നീയൊന്നും മിണ്ടാതിരിക്കുക, എന്താണ് നിനക്ക് പറ്റിയത്? അത് കേട്ട ഉടനെ വീണ്ടും അനിത പറയണേ, നീ ദയയെ ഒരു കാര്യം ചിന്തിച്ചോ, ഞങ്ങളെക്കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് നിന്നെ തന്നെയാണ്. കാരണം നീ ഈ വീട് വിട്ട് ശബരിയെ വേണ്ടെന്ന് വെച്ച് നീ പോയവളാണ്. അപ്പോൾ നിന്നോട് ആളുകൾ ചോദിക്കില്ല, ആ അതെനിക്ക് നന്നായിട്ട് അറിയാം, എന്റെ അടുത്താണ് കുറ്റമെന്ന് പറയും, നീ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തല്ലേ എന്നൊക്കെ പറയും. പക്ഷെ അതിനും തെളിവുകൾ എന്റെ അടുത്തുണ്ട്, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയണേ. അപ്പോഴേക്കും ദയ നീ മര്യാദക്ക് അന്തേച്ചിയെ വിട്, അതിന് മാത്രം എന്ത് തെറ്റാണ് ഇവിടെ ഉണ്ടായത്? ദയ വെറുതെ നമ്മുടെ കുടുംബജീവിതം നാറ്റിക്കാൻ നിൽക്കണ്ട, അതിനുള്ള അവസരം നീ ഉണ്ടാക്കണ്ട. ആ അത് തന്നെയാണ് എനിക്കും പറയേണ്ടത്, വെറുതെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട, എന്റെ ഭർത്താവ് എന്റെ കീഴിലാണ് വേണ്ടത്, മര്യാദക്ക് ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ശബരി അങ്ങ് കൈകൾ പിടിച്ച് വലിച്ച് ഇങ്ങനെ കൊണ്ടുവരാനായിട്ടാ. അപ്പോഴേക്കും താഴെ ധനനാണെങ്കിലും ഈ ഒളിഞ്ഞു നോക്കലിന് ഒരു കുറവുമില്ല കേട്ടോ.
അപ്പോൾ രാമനാഥൻ റൂമിൽ നിന്ന് വരുമ്പോൾ തന്നെ എന്താണ് ധന, ഇനിയെങ്കിലും ഇത് നിർത്താറായില്ലേ, ഇപ്പോഴും ഈ ഒളിഞ്ഞു നോട്ടം തന്നെയാണോ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങ് താഴോട്ട് ഇങ്ങനെ റൂമിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ധനം പെട്ടെന്ന് സ്റ്റെപ്പ് ഇറങ്ങണം കേട്ടോ. അപ്പോഴാണ് ദയ ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയിട്ട് ഇങ്ങനെ വരുന്നത്. ശബരി ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരാണ്. അപ്പോഴേക്കും രാമനാഥൻ ചോദിക്കണം, ആ മോളെ നീ എത്തിയോ? ആ ഞാൻ എത്തി. അപ്പോഴേ മോനെ കൊണ്ടുവന്നില്ലേ? ഇല്ല, കൊണ്ടുവന്നില്ല. ഞാൻ വന്നത് എന്റെ ഭർത്താവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനാണ്. അത് കേൾക്കുന്ന രാമനാഥൻ ചോദിക്കും, അതെങ്ങനെ ശരിയാവും? നീ നിന്റെ ഭർത്താവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം, പിന്നെ ഞാൻ എന്ത് വേണാച്ചാ? എന്റെ കുടുംബജീവിതത്തിൽ എന്റെ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ എനിക്ക് ശബരിയേട്ടനെ ഇവിടെ നിന്ന് കൊണ്ടുപോയേ പറ്റുള്ളൂ. അതിന് നിന്റെ കുടുംബജീവിതത്തിൽ എന്ത് പ്രശ്നമാണ്? ആ പ്രശ്നം എന്നോടും കൂടി പറ, ഞാനൊന്ന് കേൾക്കട്ടെ. പ്രശ്നം ആ നിൽക്കുന്ന ആ സ്ത്രീ തന്നെയാണ് പ്രശ്നം. ആ സ്ത്രീ എന്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ നോക്കുകയാണ്. ഇപ്പോഴും വെച്ച് എന്നോടൊരു കാര്യങ്ങളും ശബരിയേട്ടൻ പറയില്ല, എല്ലാം പറയുന്നത് ആ സ്ത്രീയോടാണ്. എപ്പോഴും ഞാൻ കണ്ണുകൊണ്ട് പലതും കണ്ടു. അപ്പോഴേക്കും ശബരി പറയുന്നത്, ദയേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പറയരുത്, വെറുതെ അനാവശ്യ സംസാരം സംസാരിക്കരുത്. അത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, ശബരി നീ മിണ്ടാതിരിക്ക്, ദയ പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണേ, എനിക്ക് എന്റെ ഭർത്താവിനെ അവൾ തട്ടിയെടുക്കാൻ നോക്കുകയാണ്. അവള് അവളുടെ ഭർത്താവിനെ ഗൾഫിലോട്ട് പറഞ്ഞയച്ച് ഇപ്പം എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഭർത്താവിനെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് ശബരിയുടെ കൈകൾ വീണ്ടും പിടിച്ചു വലിക്കുമ്പോൾ അവിടെ രാമനാഥൻ പറയണേ, നിൽക്കുന്നതേ നീ ഒരു നിമിഷം, നിന്റെ ഭർത്താവിനെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന ഓക്കെ, പക്ഷെ നിന്റെ വീട്ടിൽ പോയി 4 പെണ്ണുങ്ങളുള്ള ആ വീടല്ലേ, 4 സുന്ദരിമാരും എടുത്തുചാട്ടക്കാരും പലവരും ഉള്ള വീടാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ചെന്നാ നിനക്ക് ഇനി സംശയരോഗം വരില്ലെന്ന് ആര് കണ്ടു? അത് കേൾക്കുന്ന ദയക്കങ്ങ് ദേഷ്യം പിടിക്കണ. ആഹാ, അപ്പൊ അച്ഛനും അവർക്ക് സൈഡായിട്ടാണല്ലേ പറയുന്നത്, പിന്നെ ഞാൻ എന്ത് പറയണം ദയേ? നീ വരുന്നതിൻ്റെ 6, 7, 8 വർഷം മുന്നേ എന്ന് പറയുന്നത് പോലെ, അതായത് ശബരി കുഞ്ഞാവുമ്പോൾ തന്നെ ഇവിടെ അനിത വന്നു കയറിയതാ. അന്നേ മുതൽ ശബരിയെ എങ്ങനെയാണ് നോക്കിയതെന്നും ഈ പറയുന്ന അശോകൻ എന്ന് പറയുന്നവൻ പിന്നീട് കല്യാണം കഴിഞ്ഞ് 2 വർഷം ഇവിടെ നിന്നിട്ട് പിന്നീട് അവൻ ഗൾഫിലോട്ട് പോയതാണ്. അങ്ങനെ അനിതയും ഞാനും ഈ നിൽക്കുന്ന വാസന്തിയും ശബരിയൊക്കെ നിന്നിട്ടാണ് പോയത്. ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമൊന്നല്ല അവൻ ഗൾഫിലോട്ട് പോയത്, അതിനെ ചിന്തിക്ക്. അപ്പോൾ എനിക്ക് അവള് മോളും ഇവൻ എനിക്ക് മോനുമാണ്, അതുകൊണ്ട് രണ്ടുപേരെയും എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണ, ആഹാ അങ്ങനെയാണോ, അപ്പോൾ ഈ ഒരു പണി ചെയ്തേക്ക്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട, ഇന്ന് അനിതേച്ചി ഇറങ്ങട്ടെ. അത് കേട്ട ഉടൻ തന്നെ രാമനാഥൻ പറയണ, അതൊരിക്കലും നടക്കില്ല, ഞാൻ എന്നോട് പറഞ്ഞില്ലേ അവൾ എന്റെ മോളാണ്. എന്നാ വേണ്ട, എന്നാ ഇവിടെ തന്നെ അവളെ നിർത്തിക്കോളൂ, ഞാൻ എന്റെ ഭർത്താവിനെ ഞാൻ കൊണ്ടുപോകും, എന്റെ ഭർത്താവിനെ എനിക്ക് വേണം, എന്റെ ഭർത്താവിനെ എനിക്ക് വേണം, എന്റെ കുഞ്ഞിനൊരു അച്ഛനെ വേണം, അതുകൊണ്ട് ശബരിയേട്ടാ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊണ്ടുപോകേട്ടാ. അങ്ങനെ ശബരിക്കങ്ങ് ദേഷ്യം പിടിക്കണ, ദയെ നീ എന്നെ വിടുന്നുണ്ടോ? ഇല്ല ഞാൻ വിടുന്നില്ല, വണ്ടി നിൽക്കുന്നു കേറ് എന്ന് പറഞ്ഞിട്ട് ശബരിയെ വണ്ടിയിലോട്ട് അങ്ങ് ഉന്തി തള്ളുമ്പോൾ ശബരി ദയെ ഒരൊറ്റ തള്ളങ്ങ് തള്ളണിട്ടോ. എന്താടി നീ വിചാരിച്ചിരിക്കുന്നത്? എന്റെ വീട്ടിലുള്ളവരെ സംശയ സംശയവുമായി കൂട്ടിക്കുഴച്ചിട്ട് എന്നിട്ട് നീ എന്നെ കുറ്റക്കാരനാക്കുന്നോ? എന്നാൽ നീ ചെയ്ത തെറ്റെന്താടി? ഒരുത്തനുമായി കറങ്ങി നടന്ന അവന്റെ ബെഡ്റൂം വരെ എത്തി ആരോടും അറിയിക്കാതെ ഞാൻ ആ രഹസ്യങ്ങളെല്ലാം ഒതുക്കി തീർത്തവനാണ്. നിന്നെപ്പോലെ വേശ്യയായി നടക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്നുള്ള ആ വാക്കുകളങ്ങ് ദയയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ, വിരൽ ചൂണ്ടി പറയുമ്പോൾ ദയ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ദയ ഉറഞ്ഞു തുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് രാമനാഥനും അനിതയും വാസന്തിയും ഒക്കെ ഞെട്ടി നിൽക്കാണ്. ധനനാണെങ്കിലും ഒരു പേടിയോടുകൂടി ഒരു പിൻവലിയുണ്ട് കേട്ടോ. അങ്ങനെ ദയോട് ശബരി ഇങ്ങനെ ചൂടാവുമ്പോഴും ദയ പറയുന്നത്, എനിക്കതൊന്നും അറിയണ്ട, എന്റെ ഭർത്താവിനെ എനിക്കിപ്പോൾ വേണം, ഇവിടെ നിന്നാൽ ഈ സ്ത്രീ തട്ടിയെടുക്കും, ഇങ്ങ് വാ എന്ന് പറയുമ്പോൾ ദയ ഇങ്ങനെ ശബരിയുടെ കഴുത്തിനൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. കഴുത്തിന് പിടിക്കുന്ന ദയ ശബരിയെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ശബരി എന്ത് ചെയ്യും? കാരണം നോക്കി ദയയുടെ ഒന്നങ്ങ് കൊടുക്കണേ, നീ എന്തടി എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കാരണം നോക്കി കൊടുക്കുമ്പോൾ ദയയുടെ ആ ഉറഞ്ഞു തുള്ളുന്ന ആ ഭ്രാന്തങ്ങ് മാറുകയാണ് കേട്ടോ. അതോടുകൂടി ദയ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഉറക്കത്തിൽ കണ്ട സ്വപ്നമായിരിക്കും, അയ്യോ ശബരിയേട്ടൻ എന്നെ അടിച്ചേ, ശബരിയേട്ടൻ എന്നെ അടിച്ചേ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുമ്പോൾ അവിടെ മഞ്ചാടി പറയാണ്, ദേ ചേച്ചി ഒന്ന് ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ പിച്ചും പയും പറയാതെ എന്നെ ശബരിയേട്ടൻ അടിച്ചേ, എന്നെ ശബരിയേട്ടൻ അടിച്ചേ എന്ന് ദയ വീണ്ടും പറയുമ്പോൾ ഇവിടെ ശബരിയേട്ടൻ ഇല്ല, ഇവിടെ ഞാനുള്ളൂ, ഒന്ന് എണീറ്റ് നോക്കിയെന്ന് പറയുമ്പോൾ ആ ഇരുട്ടിൽ മേലത്തെ സീലിങ്ങിലോട്ടൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീടെല്ലാം കാണുമ്പോൾ ദയക്ക് സമാധാനമാവുകയാണ്. അങ്ങനെ ഉറക്കത്തിൽ ഒരു സ്വപ്നത്തിലാണെങ്കിലും ശബരി ഇനി ചെയ്യാൻ പോകുന്ന കാര്യം ദയക്ക് സ്വപ്നമായി കാണിച്ചു കൊടുത്തിരിക്കുന്നു. എന്നാൽ ദയയോട് ഒരു മയത്തിൽ സംസാരിച്ച് ദയയെ വീട്ടിലോട്ട് പറഞ്ഞയക്കാം എന്ന ആ അഭിപ്രായത്തിൽ അമ്പിളി നിൽക്കുകയാണ് കേട്ടോ.